ലൈഫിൽ ഭയങ്കര ഹാപ്പിയായി ജീവിക്കാം, സമാധാനമായിട്ട് ജീവിക്കാം. അതിനെന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? പുറത്ത് നമ്മളെ നോക്കി നമ്മൾ ബെറ്റർ ആണ് എന്ന് കാണിക്കുന്നതിന് പകരം നമ്മുടെ ഉള്ളിൽക്ക് നമ്മളെ നോക്കുക. നമ്മുടെ ഉള്ളിലുള്ള നമ്മൾ എന്താന്ന് കാണുക. ഏ ഇവിടെയുള്ള പല പാരൻസിനും എൻ്റെ കുട്ടി ഭയങ്കര ബെസ്റ്റിലേക്ക് എത്തണമെന്ന് ആഗ്രഹമുള്ള കാരണം എന്താണെന്നറിയോ? അവരുടെ സ്വപ്നങ്ങളൊന്നും റിയാലിറ്റി ആയിട്ടില്ല, അവരാഗ്രഹിച്ച പലയിടത്തേക്കും എത്തിയിട്ടില്ല. ഞാൻ പറയണ എന്താണെന്നറിയോ? സക്സസ്ഫുൾ ആവാൻ ഏജ് ഒന്നുമില്ല. എല്ലാ ഏജിലും സ്വപ്നം കാണാം, എല്ലാ ഏജിലും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിനുള്ള ഓപ്പർച്യൂണിറ്റീസ് നമ്മുടെ ചുറ്റുമുണ്ട്. പലപ്പോഴും എൻട്രൻസ് എഴുതിയിട്ട് വരുന്ന പല കുട്ടികളും ഭയങ്കര സ്ട്രെസ്ഡ് ആണ്. അതായത് ഇതെനിക്ക് കിട്ടിയില്ലെങ്കിൽ പോയി, ഞാനിത് മൂന്നാമത്തെ പ്രാവശ്യം എഴുതണ. ഞാൻ എപ്പോഴും അവരോട് പറയുക എന്താണെന്നറിയോ? എവറി നോ, നോ എന്ന് വെച്ച് കഴിഞ്ഞാൽ തോറ്റു കഴിഞ്ഞാൽ നോ ആണല്ലോ നമ്മുടെ മുന്നിൽ വരുന്നത്. Every no is a next opportunity. മനസ്സിലാവുണ്ടോ? നമ്മുടെ മുന്നിൽ ഒരു ഒരു എൻട്രൻസ് എഴുതി, ഒരു എക്സാം എഴുതി തോറ്റു, എല്ലാവരും സക്സസ്ഫുൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജയിക്കലല്ല, തോൽവി നേരിടാൻ പഠിക്കണതാണ് സക്സസ്. തോറ്റു കഴിഞ്ഞാലും there is a better way. ഒരു ഡോർ അടഞ്ഞാൽ എന്താ അപ്പുറത്ത് ഇഷ്ടം പോലെ ഡോർ ഇല്ലേ എന്നുള്ള തിരിച്ചറിവാണ് സക്സസ്. പല കുട്ടികളും I feel I am in the verge of suicide എന്നൊക്കെ പറഞ്ഞിട്ടാ വരുന്നത്. കേൾക്കണ കാര്യം വളരെ സില്ലി ആയിരിക്കും. അങ്ങനൊക്കെ ആണെങ്കിൽ ഇവിടെ ഇരിക്കുന്ന പല ആൾക്കാരും ഡെയിലി രാവിലെ എഴുന്നേറ്റിട്ട് സൂയിസൈഡ് ചെയ്യണം. അത്രയും പ്രശ്നങ്ങൾ ലൈഫിൽ നിങ്ങൾ ഹാൻഡിൽ ചെയ്യേണ്ട ഒരു ദിവസം. സോ നമ്മുടെ മൈൻഡിന്റെ കപ്പാസിറ്റി കൂട്ടിക്കൊണ്ടുവരണം. അതിന് റിജക്ഷൻസ് ഫേസ് ചെയ്യണം. ഇങ്ങനത്തെ ഓരോ ചോദ്യമൊക്കെ ചോദിക്കുമ്പോൾ എണീറ്റ് ഉത്തരം പറയണം. തെറ്റ് പറഞ്ഞോട്ടെ, അവിടെ എന്താ ഉണ്ടാവണമെന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ഗട്ട്സ് കൂടുകയാണ്, ലൈഫിനെ ഫേസ് ചെയ്യാനുള്ള കറേജ് വരികയാണ്.